അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാർഷിക പരീക്ഷയുടെ രണ്ടാം ക്ലാസ്സിന്റെ ലിസാനുൽ ഖുർആനിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ചോദ്യം ഒന്ന്, ന്യൂസിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കാനാണ്. തിൽക്ക എന്നും ദാലിക്ക എന്നും തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഷജറത്തുൻ ഡാഷ് ഷജറത്തുൻ. ഉത്തരം തിൽക്ക ഷജറത്തുൻ. രണ്ട് ഡാഷ് സഫർജലുൻ. ഉത്തരം ദാലിക സഫർജലുൻ. മൂന്ന് ലിവാഉൻ. ഉത്തരം ദാലിക ലിവാഉൻ. നാല് മശായത്തുൻ, തിൽക്ക മശായത്തുൻ. അഞ്ച് കാറൂറത്തുൻ. ഉത്തരം തിൽക്ക കാറൂറത്തുൻ. ആറ് സഫറാനുൻ, ദാലിക സഫറാനുൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നുൻഷിൽ അസ്ഇല കമാഫിൽ മിസാലി, ഉദാഹരണത്തിൽ തന്നതുപോലെ ചോദ്യം ഉണ്ടാക്കാനാണ്. ഉത്തരം അവിടെ തന്നിട്ടുണ്ട്. ഹാദാ ലൗഹുൻ, ഇത് സ്ലേറ്റ് ആകുന്നു. അപ്പൊ ചോദ്യം മാ ഹാദാ, ഇതെന്താണ്? രണ്ടാമത്തത് ഒരു കുടയുടെ ഫോട്ടോ തന്നിട്ടുണ്ട് അല്ലേ? ആദിഹി സംശയത്തുൻ എന്നും തന്നിട്ടുണ്ട്. അപ്പൊ ചോദ്യം എന്താണ്? മാ ഹാദിഹി. പിന്നെ ഒരു ബോള് തന്നിട്ടുണ്ട്. ആദിഹി കുറത്തുൻ എന്ന് തന്നിട്ടുണ്ട്. അതിന്റെ ചോദ്യം മാ ആദിഹി. അടുത്തത് ഹാദാ മിർസമുൻ. അതിന്റെ ക്വസ്റ്റ്യൻ എന്താ? മാ ഹാദാ. മൂന്നാമത്തത് നുജീബു ഫിലുവത്തിൽ അറബി, അറബി ഭാഷയിൽ ഉത്തരം എഴുതാനാണ്. മാ ദാലിക, ചിത്രത്തിൽ എന്താ കാണുന്നത്? ദാലിക ഹിലാലുൻ എന്നെഴുതി കൊടുക്കുക. രണ്ട് മാ തിൽക്ക, തിൽക്ക ഹവാമത്തുൻ. മൂന്ന് മാ തിൽക്ക, തിൽക്ക സയ്യാറത്തുൻ. നാല് മാ തിൽക്ക, തിൽക്ക ദാറുൻ. അടുത്ത ക്വസ്റ്റ്യൻ നുവഫിക്കു. ഒരു സൈഡിൽ ഫനസുൻ, സുല്ലമുൻ, ജവാലുൻ, സല്ലത്തുൻ, സഫീനത്തുൻ, മൽഫൂഫുൻ, സജാദത്തുൻ, ഹബ്ബത്തുൻ എന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥങ്ങൾ അറബി മലയാളത്തിൽ അപ്പുറത്ത് എഴുതിയിട്ടുണ്ട്. അത് യോജിച്ചിട്ട് ഇങ്ങോട്ട് എഴുതാനാണ്. ഒന്നാമത്തത് ഫനസുൻ. ഫനസുൻ എന്ന് പറഞ്ഞാൽ ചക്ക. ചക്ക എന്ന കള്ളിയിലുണ്ട്, അത് ഇങ്ങോട്ട് എടുത്തെഴുതാം. രണ്ട് സുല്ലമുൻ. സുല്ലമുൻ എന്ന് പറഞ്ഞാൽ എന്താ? കോണി. മൂന്ന് ജവാലുൻ. ജവാലുൻ എന്ന് പറഞ്ഞാല് മൊബൈൽ ഫോൺ. നാല് സല്ലത്തുൻ. സല്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കുട്ട. അഞ്ച് സഫീനത്തുൻ. സഫീനത്തുൻ എന്ന് പറഞ്ഞാൽ കപ്പൽ. ആറ് മൽഫൂഫുൻ. മൽഫൂഫുൻ എന്ന് പറഞ്ഞാൽ എന്താ?
കാബേജ്. ഏഴ് സജ്ജാദത്തുൻ. സജ്ജാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്കാരപ്പായ. എട്ട് ഹബ്ബത്തുൻ. ഹബ്ബത്തുൻ എന്ന് പറഞ്ഞാൽ വിത്ത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നുതർജിമു, അർത്ഥം എഴുതാനാണ്. ഒന്ന് ദാലിക ഐനബുൻ ഹുൽവുൻ. അതിന്റെ അർത്ഥം എന്താണ്? അത് മധുരമുള്ള മുന്തിരിയാകുന്നു. രണ്ട് ഹാദ അൻഫി. അതിന്റെ അർത്ഥം എന്താ? ഇത് എൻ്റെ മൂക്കാകുന്നു. ആറാമത്തെ ക്വസ്റ്റ്യൻ നുഅരിബു, അറബി ആക്കാനാണ്. ഒന്ന്, ഇത് എൻ്റെ പേനയാകുന്നു. അതെങ്ങനെ അറബിയിലാക്കാ? ഇത് എന്നുള്ളതിന് ഹാദ, പേനക്ക് കലമുൻ. അപ്പൊ എൻ്റെ പേന എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു യാ ചേർക്കണം. ഹാദ കലമീ, അത് ഇത് എൻ്റെ പേനയാകുന്നു.
അസ്സലാമു അലൈക്കും.